വയനാട്ടിലെ മാനന്തവാടി താലൂക്കിലെ തോണിച്ചാലിൽ സ്ഥിതി ചെയ്യുന്ന ഇറാം മഹേന്ദ്ര, ഇവിടുന്നാണ് ഞാൻ എൻ്റെ ഈ ബൊലേറോ എടുത്തത്. ഞാനിതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം മുതലുള്ള കാര്യം പറയാം. ആദ്യം വണ്ടി എടുത്ത അന്ന് ഇവിടെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് പൊട്ടിയിരിക്കുമായിരുന്നു. ഇതിങ്ങനെ പൊട്ടിയിരിക്കുമായിരുന്നു വണ്ടി എടുക്കുന്നതിന് മുന്നേ, ഡെലിവറി ആകുന്നതിന് മുന്നേ. അപ്പോൾ അവർ പറഞ്ഞു, സാർ ഫസ്റ്റ് സർവീസിന് എന്തായാലും മാറ്റിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഫസ്റ്റ് സർവീസിന് പോയിട്ട് വരുന്ന വഴിയാണ് ഞാൻ. ഒരു കാര്യമില്ല, അവരെന്നിട്ട് പശ വെച്ച് ഒട്ടിച്ചു. ഈ പ്ലാസ്റ്റിക്കിൻ്റെ സംഭവം ഇവിടം വരെയുള്ള ഇത് മാറ്റുന്നതിന് പകരം ഇതുണ്ട്, ഇവിടം വരെ ഈ ചെറിയൊരു പീസാണ്, ഇത് മാറ്റുന്നതിന് പകരം ഒരു പശ വെച്ച് ഒട്ടിച്ചു തന്നു. പിന്നെയുള്ള വേറൊരു പ്രശ്നം എന്താണെന്നറിയോ, ഈ പുറകിലെ രണ്ട് ഡോറും അടഞ്ഞാൽ മുഴുവൻ അടയത്തില്ല. കണ്ടോ, ഈ ഒരു ഗ്യാപ്പുണ്ട്. ഇന്നാൾ ഇതിനെക്കാട്ടും കൂടുതലായിരുന്നു ഗ്യാപ്പ് വണ്ടി എടുത്ത സമയത്ത്. അങ്ങനെ സർവീസ് സെൻറ്ററിൽ ചെന്നപ്പോൾ അവിടെ ഒരു ഹിന്ദിക്കാരൻ പണിക്കാരൻ വന്നിട്ട് പറഞ്ഞു, ഇത് മാനുഫാക്ചറിങ് ഡിഫക്റ്റാണ് സംഭവം. അവൻ ഈ ഡോറ് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ബെൻഡാക്കി എന്നിട്ട് ഇങ്ങനെ ആക്കി തന്നു. അപ്പുറത്തെ ഡോറും കാണിച്ചു തരാവേ. വണ്ടിയിൽ അക്സസറീസ് മുഴുവൻ ഇവരെടുത്ത് തൊണ്ണൂറ്റാറായിരം രൂപ അക്സസറീസ് കയറ്റിയതാണ് വണ്ടി, മഹേന്ദ്രയിൽ നിന്ന് തന്നെ, പുറത്തുനിന്നൊന്നും ചെയ്യാതെ. അപ്പുറത്തെ ഡോറും ഇതുപോലെ തന്നെ. ഇതാണ് മൊത്തം തൊണ്ണൂറ്റാറായിരം രൂപയുടെ അക്സസറീസ് കയറ്റിയതാണ് വണ്ടി. അക്സസറീസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാവേ. റിവേഴ്സ് ക്യാമറയും കാര്യങ്ങളൊക്കെ ആയിട്ട് കയറ്റിയതാണ്. പക്ഷേ സെറ്റ് കുഴപ്പമില്ല. പക്ഷേ ഇത്രയും സംഭവം ഇതുണ്ടോ, ഇതിങ്ങനെ പുറത്തോട്ട് തള്ളി നിൽക്കുകയാണ്. അപ്പോൾ തള്ളി നിൽക്കുമ്പോൾ ഗിയർ ഇടുമ്പോൾ നമ്മുടെ കൈ തട്ടും, കാല് തട്ടും, അങ്ങനെയൊക്കെയാണ് ഈ സെറ്റ്. ഒരു കാര്യമില്ല, മഹേന്ദ്രയല്ല, ഒരു കാര്യവും പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടോ, സെറ്റ് ഇത്രയും പുറത്തോട്ട് തള്ളി നിൽക്കുകയാണ്. ഇതുണ്ടോ, പിന്നെ ഇതുണ്ടോ, ഈ ഡോറിൻ്റെ ഇത് കണ്ടോ, ഫുൾ അടയത്തില്ല. ഇതേ കണ്ടോ, ഈ ഡോറും കണ്ടോ, ഫുൾ അടയത്തില്ല. ഇതൊക്കെയാണ് മഹേന്ദ്രൻ്റെ, പ്രത്യേകിച്ച് ഈ ഇറാം മോട്ടോഴ്സിൻ്റെ സൈഡിൽ നിന്ന് വന്നിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ. കണ്ടോ, വെറും മാനുഫാക്ചറിങ് ഡിഫക്റ്റുള്ള വണ്ടിയാണ് ഇവർ കൊടുക്കുന്നത്. കാരണം എന്നോട് അവിടുത്തെ പണിക്കാർ പറഞ്ഞത് മാനുഫാക്ചറിങ് ഡിഫക്റ്റുള്ള വണ്ടിയാണെന്നാണ് പറഞ്ഞത്. ബൊലേറോ, മിക്ക ബൊലേറോയ്ക്കും ഇങ്ങനെ ഡോർ ഇങ്ങനെയായിരിക്കും. ആ മാനുഫാക്ചറിങ് ഡിഫക്റ്റാണ്, മാനുഫാക്ചറിങ് ഡിഫക്റ്റാണെന്നാണ് പറയുന്നത്. ഒരു കാര്യമില്ല, വെറും യൂസ്. അതുകൊണ്ട് ഒരു മനുഷ്യൻ ഇറാം മോട്ടോഴ്സിൽ നിന്ന് വണ്ടി എടുക്കരുതേ. മാർക്കറ്റിൽ ഇരുപത്തഞ്ച് വർഷമായി ബൊലേറോ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും അവർ അതിൻ്റെ മാനുഫാക്ചറിങ് പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടില്ല. നമ്മളിപ്പോൾ ഒരു വണ്ടി എടുത്തിട്ട് ഷോറൂമിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ്, ഡെലിവറി എടുക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ അടിയിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സംഭവം പൊട്ടിയിട്ടുണ്ടായിരുന്നു. അവരത് സർവീസിന് വരുമ്പോൾ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. ഫസ്റ്റ് സർവീസ് ഒരു മാസത്തെ സർവീസ് കഴിഞ്ഞു, റെഡിയാക്കി തന്നില്ല. പിന്നെ വണ്ടിക്ക് സ്റ്റിയറിങ്ങിൽ പവർ സ്റ്റിയറിങ് കിട്ടുന്നില്ലായിരുന്നു. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞത് അതിൻ്റെ ബോൾട്ട് ജോയിൻറ്റോ അങ്ങനത്തെ ഒരു സംഭവം പോയിരിക്കുകയാണ്, അത് മാറ്റി തരാമെന്ന് പറഞ്ഞു. അത് എടുത്ത് അത് അവരുടെ മിസ്റ്റേക്കാണ്, അതുകൊണ്ട് അവരത് മാറ്റി തരാമെന്ന് പറഞ്ഞു. പിന്നെ വന്നൊരു പ്രശ്നമാണ് പുറകിലെ ഡോർ അടയുന്നില്ല, ശരിക്കും അടയില്ല. കാരണം അവർ പറഞ്ഞത് മാനുഫാക്ചറിങ് ഡിഫക്റ്റാണ്. അവസാനം അവിടുത്തെ ഒരു പണിക്കാരൻ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും വളച്ചും കാണിച്ചിട്ടാണ് ഒരുവിധം ഡോർ അടച്ച് റെഡിയാക്കി തന്നത്. ഇത്ര വർഷമായെങ്കിലും മഹേന്ദ്ര ഇത്രയും വലിയൊരു കമ്പനിക്ക് ഇതുവരെ അവരുടെ വാഹനങ്ങളെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഇല്ലാതെ കൊടുക്കാൻ ഇതുവരെ പഠിച്ചിട്ടില്ല. എന്തായാലും പ്രത്യേകിച്ച് ഇറ മോട്ടോഴ്സിൽ നിന്ന് ആണ് ഇതിന്റെ ഈ വണ്ടി എടുത്തത്. ആരും ഇറ മോട്ടോഴ്സിൽ നിന്ന് വണ്ടി എടുക്കരുതേ. ഇതാണ് ഇതാ ഇവിടെ ഈ ഇറ മഹേന്ദ്രന്റെ ഓഫീസിന്റെ ഉള്ളിൽ നിന്നാണ് ഞാൻ വണ്ടി എടുത്തത് കേട്ടോ. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ഫുള്ള് മാനുഫാക്ചറിങ് ഡിഫക്റ്റുള്ള വണ്ടി അവർ തരുന്നത്.